സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന നമ്മളെല്ലാവരും തന്നെ ഒരു സിം കാർഡിന് കണക്ഷനെങ്കിലും എടുത്തിരിക്കുമല്ലോ. നാട്ടിലാണെങ്കിലും ശരി, ഗൾഫിലാണെങ്കിലും ശരി, എവിടെയാണെങ്കിലും ശരി, ഒന്ന് കോൾ ചെയ്യാനെങ്കിലും നമുക്കൊരു സിം കാർഡ് വേണം. അപ്പോൾ ആ ഒരു സിം കാർഡിന് എത്രത്തോളം റേഞ്ച് കിട്ടുന്നുണ്ട്, എവിടെയൊക്കെയാണ് സിഗ്നൽ സ്ട്രെങ്ത് കൂടുതൽ കിട്ടുന്നത് എന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാറുണ്ടോ? ഒരു ആപ്ലിക്കേഷൻ്റെയും സഹായമില്ലാതെ നമ്മുടെ മൊബൈലിൽ നിന്ന് തന്നെ ഇത് വളരെ വ്യക്തമായിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ചിലപ്പം വീട്ടിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിലായിരിക്കും, അല്ലെങ്കിൽ റൂമിൻ്റെ ഏതെങ്കിലും ഒരു കോർണറിലായിരിക്കും നമുക്ക് കൂടുതൽ റേഞ്ച് കിട്ടുക, കൂടുതൽ സിഗ്നൽ സ്ട്രെങ്ത് ഉണ്ടാകുക. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾ ഈ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് മൊബൈലിലെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എബൌട്ട് ഫോൺ എന്ന ഓപ്ഷൻ. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫോണിൻ്റെ മോഡൽ നമ്പറും മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്റ്റാറ്റസ് ഇൻഫർമേഷൻ എന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഏറ്റവും മുകളിൽ തന്നെ നിങ്ങൾക്ക് സിം കാർഡ് സ്റ്റാറ്റസ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ നിങ്ങൾ രണ്ട് സിം കാർഡ് ഉപയോഗിക്കുന്നെങ്കിൽ സിം വൺ, സിം ടു എന്ന് നിങ്ങൾ കാണാൻ സാധിക്കും. ഇപ്പോൾ സിം വണ്ണിലാണ് ഇതിപ്പോൾ ഉള്ളത്. ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സിഗ്നൽ സ്ട്രെങ്ത് എന്ന ഓപ്ഷൻ. ഇവിടെ കണ്ടോ, നിങ്ങൾ മൈനസ് വൺ വൺ സീറോയിലാണ് ഉള്ളത്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും കേട്ടോ. ഇപ്പോൾ മൊബൈൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുന്നതിനനുസരിച്ച്, അല്ലെങ്കിൽ മൊബൈൽ എടുത്തിട്ട് ഒന്ന് റൂമിലോ അല്ലെങ്കിൽ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കഴിഞ്ഞാൽ ഇത് മാറും. ഞാനിപ്പോൾ സിം ടു ഒന്ന് സെലക്ട് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ കാണിക്കുന്നത് നേരത്തെ പോലെയല്ല, ഇവിടെ മൈനസ് വൺ സീറോ സെവൻ ആണ് കാണിക്കുന്നത്. ഓക്കെ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നതിനനുസരിച്ച് ഇത് കൂടിയും കുറഞ്ഞും ഒക്കെ ഇരിക്കും. ഇപ്പോൾ മൈനസ് വൺ സീറോ ഫോറിലേക്ക് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മൈനസ് വൺ സീറോ ഫൈവ് ആയിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ ഇതെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും റൂമിലോ അല്ലെങ്കിൽ വീട്ടിലോ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കൂടുന്നതും കുറയുന്നതും മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പം ഞാൻ ഈ കാണിച്ച പോലെ തന്നെ ആയിരിക്കില്ല നിങ്ങളുടെ മൊബൈലിലെ സെറ്റിങ്സിൽ ഉണ്ടാകുക. ഞാനിപ്പോൾ സാംസങ് മൊബൈലാണ് കാണിച്ചത്. നിങ്ങളുടെ സെറ്റിങ്സിൽ ഇതെങ്ങനെ പെട്ടെന്ന് കണ്ടെത്താൻ ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചല്ലോ സിം വണ്ണിലും അതുപോലെ തന്നെ സിം ടൂവിലും ഇതിൻ്റെ സിഗ്നൽ സ്ട്രെങ്ത്, അതായത് സിം വണ്ണിൽ ഞാൻ എയർടെലും അതുപോലെ തന്നെ സിം ടൂവിൽ ജിയോ സിം കാർഡുമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വന്നിട്ട് മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാം. നിങ്ങളുടെ മൊബൈലിലെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സെർച്ച് ബാറിൽ സിം കാർഡ് സ്റ്റാറ്റസ് എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് കൊടുക്കുക. അതായത് ഇതുപോലെ തന്നെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ ആ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷനിലേക്ക് എത്താം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ഏറ്റവും മുകളിൽ സിം കാർഡ് സ്റ്റാറ്റസ് വന്നിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ ഞാൻ കാണിച്ച അതേ ഓപ്ഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നമുക്ക് signal strength കാണാം. പക്ഷേ ഇത് കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഏറ്റവും കൂടുതൽ റേഞ്ചുള്ള സ്ഥലം ഏതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക? അതിനായിട്ട് ഒരു ട്രിക്ക് ഉണ്ട്. നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ സെർച്ച് ബാറിൽ ഇവിടെ ഇതുപോലെ ടൈപ്പ് ചെയ്യുക. അതായത് സിം സ്റ്റാറ്റസ് signal strength ഇതുപോലെ തന്നെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. എന്നിട്ട് നിങ്ങളൊന്ന് സെർച്ച് കൊടുക്കുക. ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ വന്നിരിക്കും. ഇവിടെ ഷോ മോർ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും, നേരത്തെ ഞാൻ പറഞ്ഞ അതേ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എങ്ങനെയാണ് മൊബൈലിൽ നിന്നും സെറ്റിംഗ്സിൽ signal strength എടുക്കേണ്ടതെന്ന് വരച്ച് കാണിക്കുന്നുണ്ട് ഇവിടെ. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ താഴെ കാണാൻ സാധിക്കും മൈനസ് ഫൈവ് സീറോയിലാണ് ഏറ്റവും കൂടുതൽ എക്സലൻ്റ് ആയിട്ടുള്ള signal strength ഉള്ള സ്ഥലം എന്നിവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ നിൽക്കുന്ന സ്ഥലം നേരത്തെ നിങ്ങൾ കാണിച്ചല്ലോ, മൈനസ് ഹൺഡ്രഡിൻ്റെ മേലെയാണ്. അപ്പോൾ അത്ര വലിയ സ്പീഡൊന്നും ഇല്ലാത്ത സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത് അർത്ഥം. ഇനി മൈനസ് വൺ വൺ ടു സീറോയിലാണെങ്കിലോ വളരെ ദാരിദ്ര്യമായിട്ടുള്ള ഒരു സ്ഥലമാണെന്ന് പറയാം. അത് അത്രയും സ്പീഡൊന്നും തീരെ നിങ്ങൾക്ക് കിട്ടില്ല. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനിയിപ്പോൾ ഇവിടെ നമുക്കൊരു സ്കെയിൽ കാണുന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്കിവിടെ വരച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് മൈനസ് വൺ വൺ സീറോ അല്ലെങ്കിൽ മൈനസ് ഹൺഡ്രഡ്, മൈനസ് നയൻറ്റി, അങ്ങനെ ഓ- ഓരോ സിഗ്നൽ സ്ട്രെങ്ത്തിൻ്റെ സ്കെയിൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഏതാണ് ഏറ്റവും ബെറ്റർ എന്ന് ദാ ഇവിടെ തന്നെ കൃത്യമായിട്ട് വരച്ച് കാണിക്കുന്നുമുണ്ട്. അപ്പോൾ ഇതുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ മൊബൈലിൽ കാണുന്ന signal strength എത്രത്തോളം കൂടുതലാണ് കുറവാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുക. ഓക്കെ, അപ്പോൾ ഓരോ സിമ്മിനും ഓരോ രൂപത്തിലായിരിക്കും signal strength ഉണ്ടാകുക. അപ്പോൾ നിങ്ങൾ നിൽക്കുന്ന ഏരിയയിൽ എവിടെയാണ് signal strength കൂടുതലുള്ളത് എന്ന് നിങ്ങൾ ഈ ഒരു സെറ്റിങ്സിൽ പോയി നോക്കുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.